ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
അസ്സലാമലൈക്കും.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മിയാസ് ഇതവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ സന നല്ല ഉറക്കത്തിലാണ്. സ്കൂൾ വിട്ട് വന്നിട്ട് കുറച്ച് നേരം ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ വീട്ടിൽ എന്തൊക്കെ വില്ലത്തരം ചെയ്യാൻ പറ്റുമോ അത്ര വില്ലത്തരം ചെയ്തിട്ട് ഓളവിടെ കടന്നുറങ്ങുന്നുണ്ട്. ഞാൻ ഓരോ മെഡിസിൻ കഴിക്കണ കാരണം കൊണ്ട് എനിക്ക് ആ ഒരു പത്ത് മിനിറ്റ് അങ്ങ് പത്ത് മിനിറ്റ് ആണ് കുറച്ച് നേരം ഒന്ന് ഉറങ്ങി എണീറ്റാലേ എനിക്ക് ആ ഒരു നമുക്ക് ആ ഒരു ഒരു എന്തെങ്കിലും ജോലി ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഉറക്കം തൂങ്ങിയിട്ടുള്ള ഒരു ഇതിലുണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം നമ്മൾ രാവിലെ കുട്ടികൾക്ക് സ്കൂൾ ഉച്ചവരാണെങ്കിൽ നമ്മൾ രാവിലെ എന്തായാലും ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. കാരണം ഇക്കാക്ക ജോ ഇക്കാനെ ജോലിക്ക് പറഞ്ഞയക്കണ കാരണം കൊണ്ട്. അപ്പോൾ ജോലിക്ക് പറഞ്ഞയക്കണ കൊണ്ട് ആ ചോറുള്ള കാരണം കൊണ്ട് ഇവർക്ക് വന്നിട്ട് നമ്മൾ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് മീനൊക്കെ പൊരിച്ച് ഓർക്ക് ചോറൊക്കെ കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് പോയി കടന്നു. ആ കടക്കുന്ന സമയം കൊണ്ട് ഗ്യാപ്പിൽ വീട്ടിൽ എന്തൊക്കെ തോന്നിയത് കാട്ടാൻ പറ്റുമോ അത്രയും രണ്ടാളും ചേർന്നിട്ട് മുക്കാവാസിയും തോന്നിയത് കാട്ടി വെച്ചിട്ടുണ്ട്. ഓലെ തോന്നിയത് കാട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഓല് നന്നായി കടന്നുറങ്ങുന്നുണ്ട്. ഇവൻ പിന്നെ ഉറക്കല്ല, അവൻ രാത്രി ഉറക്കം മാത്രമേ ഉള്ളൂ. സനാക്ക് അങ്ങനെയല്ല, സന എപ്പോൾ എവിടെ കടന്നാലും സന ഉറങ്ങും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് സനാക്ക്. നമ്മളിപ്പോൾ ഫുള്ളും നമ്മൾ ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ അടക്കാപ്പഴം പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ്. സന ഉണ്ടെങ്കിൽ ഓള് പറിച്ചോളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇന്ന് ഇങ്ങനെയാണ്. രാവിലെ എണീക്കണു, നമ്മൾ റൊട്ടേറ്റ് ചെയ്യണു, നമ്മൾ ജോലി ചെയ്യണു, അങ്ങനെയൊക്കെ തന്നെ. നമ്മൾ ഞാൻ വെറുതെ ഒന്ന് താഴത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മൾ ഫുള്ള് തേനീച്ചയൊക്കെ നല്ല വട്ടിട്ട് കളിക്കുന്നുണ്ട്. ഇവിടെ ഫുള്ളും നല്ല മരങ്ങളായതുകൊണ്ട് ഫുള്ള് തേനീച്ചയാണ്. ഈ ഓൾറെഡി ഈ ഒരു മരത്തിൽ നമ്മളെ റോ നമ്മളെ ബജ്ജിക്കായ പറയില്ലേ, കൂട്ടാങ്കായ, ആ ഒരു കായാണ് ഈ മരത്തിലുള്ളത്. ഈ ഒരു ഈ വാഴയുടെ പൂവ് നമ്മളെ നാട്ടിലൊക്കെ ഞാൻ ഇതുവരെക്കും കൂട്ടാൻ വെക്കണ കണ്ടിട്ടില്ല, നിലത്ത് കൂടെയൊക്കെ കിടക്കണ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഈ ഒരു വാഴയുടെ പൂവിന് നല്ല പൈസയുണ്ട്. ആൾക്കാർ ഇതിനുള്ളവർ വാങ്ങിയിട്ട് വാഴക്കൂമ്പ് ഉപ്പേരി വെക്കണമുണ്ട്. ഞാൻ ഇതുവരെക്കും വാങ്ങി വെച്ചിട്ടില്ല. പറയുന്ന കേൾക്കാം മാർക്കറ്റിലൊക്കെ ഇതിങ്ങനെ പിച്ചി പിച്ചി വിൽക്കും. അപ്പോൾ ഈ ഒരു വാഴയിലും നല്ലൊരു കൊലയുണ്ട്. ഇവിടെ ഒരു മൂന്നാല് വാഴക്കൊലയുണ്ട്. മൂന്നാല് വാഴക്കൊലയിലും മൂന്ന് മൂന്ന് തരമായിട്ടുള്ളതാണ് നിൽക്കുന്നത്.
വെള്ളപ്പളം വെള്ളപ്പളം.
നല്ല മഴക്കുള്ള നല്ല കോളുണ്ട് ഇന്ന്. ഇന്ന് നല്ല രണ്ട് മൂന്നാല് ദിവസമായിട്ട് രാത്രി നല്ല മഴയാണ്. ഇന്ന് വൈകുന്നേരത്തിന് തന്നെ മഴ ഉണ്ട് തോന്നുന്നുണ്ട്. നമ്മൾ നമ്മളുടെ അടക്കാപ്പഴം പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ പറിക്കാൻ വരുന്ന സമയത്തൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട്. അത്ര അടക്കാപ്പഴം താഴെ വീണ് കിടക്കുന്നുണ്ട്. നമ്മളുടെ ഹൗസ് ഓണർ ഇല്ല ഇവിടെ. ഒരു ഒലുക്ക് കുറച്ച് മാസത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം ഒരു ഹോസ്പിറ്റലിലേക്ക് പോകും. അപ്പോൾ പിന്നെ ഓണർ ഉണ്ടെങ്കിൽ ഈ ഒരു അടക്കാപ്പഴമൊക്കെ ഒരു താഴ്ത്ത് വിടാൻ നോക്കില്ല, പച്ചയിൽ കറി കടിച്ചിട്ട് നല്ല കഴിക്കും. അവിടെയൊക്കെ നല്ലത് ആ മൂലയിൽ നല്ലൊരു വലിയൊരു അടക്കപ്പഴമുണ്ട്. ഇതവിടെ ഒരു ഒരു അടക്കപ്പഴമുണ്ട്. മൂലയിൽ നല്ല നല്ല വലിയ വലിയ അടക്കപ്പഴങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പറിച്ചിട്ട് നമുക്കതൊക്കെ തിന്നണം. നമുക്ക് പിന്നെ പറിക്കണോണ്ട് നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ചില സാധനങ്ങളൊക്കെ തൊടുമ്പോൾ അടക്കപ്പഴം ഇതുവരെയൊക്കെ നമ്മളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഈ വാഴേന്ന് വാഴ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ വാഴ മരത്തുമെന്ന് ഈ വാഴ മരം ഇവിടെ ഉള്ളവർ വാഴ, നമ്മളവിടെ ഉള്ളവർ വാഴ എന്ന് പറയും, ഇവിടെ ഉള്ളവർ വാഴ മരം പറയും. അങ്ങനെ ഒരു ലാംഗ്വേജിൽ എനിക്ക് വാഴ മരം ആവുകയാണ്. അപ്പോൾ ഈ ഒരു ഇതുമൊന്നും പിന്നെ ചേനയൊക്കെ ഉണ്ട്. ഈ ഒരു ഈ ഒരു വാഴമൊന്നും നമ്മളോട് ഇല വെട്ടരുത് പറഞ്ഞിട്ടുണ്ട്. ഇത് ചെറിയൊരു വാഴയാണ്, ഇത് റോബസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് വാഴ വാഴ അത്രയേ ഉള്ളൂ. അതുപോലെ നല്ല കായ്ക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മരത്തുമെന്ന് ഒന്നേ ഒന്ന് പറിച്ച് ഇതവിടെ വെച്ചിട്ടുണ്ട്. പകുതി പച്ചയും പകുതി പകുതി പഴുത്തതാണ് തോന്നുന്നുണ്ട്. ഈ സൈഡ് പച്ചയും ആ സൈഡ് പഴുത്തത്. കുഴപ്പമൊന്നുമില്ല, എങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം. നല്ല പഴുത്തതാണെങ്കിൽ മേലെ നിന്ന് ഇടുമ്പത്തിന് തന്നെ താഴത്തിൽ ഫുള്ള് പുഴു വരികയാണ്. അപ്പോൾ നമ്മൾ അടക്കാപ്പഴമൊക്കെ അറുത്ത് അടക്കാപ്പഴമൊക്കെ കഴിച്ചു. കുട്ടികളെ കുട്ടികളെ രണ്ടും കളിക്കുകയാണ്. ഞാൻ എന്തായാലും ഓല ഡിസ്റ്റർബ് ചെയ്യണമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഉമ്മ വരുന്ന കാര്യം നമ്മൾ എല്ലാവർക്കും ഓൾറെഡി അറിയുമെന്ന് വിചാരിക്കുന്നു. എനിക്കും അറിയും. ഉമ്മ നാളെ രാവിലെയൊക്കെ ആവും എത്താനെന്നാണ് പറഞ്ഞത്. സമയം എന്തായാലും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ എന്താ ആദ്യം പ്ലാൻ ചെയ്തു ചോദിച്ചാൽ, ഞാൻ ഉമ്മ പതിനെട്ടാം തീയതി വരികയല്ലേ, അപ്പോൾ ഉമ്മാനെ കൊണ്ടുവരാൻ പോവാന്നുള്ളൊരു നമുക്ക് ഓൾറെഡി എല്ലാത്തിനും ഒരു പ്ലാൻ ഉണ്ടാവും. പക്ഷെ ആ പ്ലാൻ നമ്മൾ എന്ന് പ്ലാൻ ചെയ്തു ആ പ്ലാൻ നമുക്ക് നടക്കില്ല. പ്ലാൻ നടക്കാത്ത കാര്യം എന്താ വെച്ചാൽ രണ്ട് മക്കൾസിന് എക്സാം ഉള്ള കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ സ്കൂൾ എക്സാമിൻ്റെ കാര്യം പറഞ്ഞാൽ ഇനി ഒരുപാട് പേര് പറയും നിങ്ങളുടെ മക്കൾ മാത്രം സ്കൂൾ. സംഭവം എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഓരോരോ സ്ഥലത്തും ഓരോരോ മാതിരിയാണ്, ഓരോരോ സ്കൂളുകാരും ഓരോരോ സർക്കാരുകളും. അപ്പോൾ ഈ ഇവിടുത്തെ സർക്കാർ എന്ത് തീരുമാനിക്കണം അതുമാതിരിയാണ് ഓരോ അവരവരുടെ രാജ്യത്ത് നടക്കുകയുള്ളൂ. അപ്പോൾ അതാണ് സംഭവം. അപ്പം എനിക്ക് പതിനെട്ടാം തീയതി പോകാന്നുള്ളൊരു എന്തായാലും കൊണ്ടുവരാൻ എന്തായാലും കൊണ്ടാക്കാൻ പോയി, അതേപോലെ ഉമ്മാനെ കൊണ്ടുവരാൻ പോകാന്നുള്ളൊരു ഇതും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അതെന്തായാലും എനിക്ക് നടന്നില്ല. പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മളിപ്പോൾ ഒരു നമ്മളെ ഇതിൽ തന്നെ നമുക്ക് ഫോൺ ചെയ്താൽ റേഞ്ച് ഇല്ലാത്ത പ്രോബ്ലവും ഫോൺ കോൾ ചെയ്താൽ തിരിച്ച് കിട്ടാത്ത പ്രോബ്ലം, നമുക്ക് നമ്മൾ ഇവിടുന്ന് ആ ഒരു അപ്പുറത്തെ വീട്ടിലുള്ള ആൾക്കാർക്ക് വിളിച്ചാലും അതേ ഒരു പ്രോബ്ലം. ചിലപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റേഞ്ച് പോകും. അങ്ങനെ ഉമ്മാക്ക് ഞാൻ ഉമ്മാക്ക് ഞാൻ വിളിക്കും, ഉമ്മ തിരിച്ച് എനിക്ക് വാട്സപ്പിൽ വിളിക്കും. ഹലോ എന്ന് പറയാനും കൂടിയും പറ്റില്ല, അപ്പം തന്നെ റീകണക്റ്റ് ആയിട്ട് പോകും. അങ്ങോട്ടും വിളിക്കും ഇങ്ങോട്ടും വിളിക്കും, അങ്ങോട്ടും വിളിക്കും ഇങ്ങോട്ടും വിളിക്കും. അതാണ് സംഭവം. പിന്നെ ഞാൻ പിന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ചക്കരക്ക് സിനുവിനെ ഇവരൊക്കെ വിളിച്ചിട്ട് ഞാൻ എന്തായാലും എല്ലാ വിവരവും ഞാൻ അന്വേഷിക്കലുണ്ട്. ഉമ്മ വിളിക്കലില്ലേ, ഉമ്മാക്ക് എങ്ങനെയുണ്ട്, എനിക്ക് വിളിച്ചാൽ കിട്ടണില്ല റേഞ്ച്. അപ്പോൾ അപ്പോഴാണ് ചക്കര പറയും റേഞ്ചിൻ്റെ പ്രോബ്ലം ഉണ്ട് ഫോണിന്, അവർക്ക് വൈഫൈ അവിടെ കിട്ടാത്ത പ്രോബ്ലം ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും നമ്മുടെ മാതിരി അല്ലല്ലോ, നമുക്ക് ഓൾറെഡി അറിയാലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഞാനും വിളിച്ചില്ല. പിന്നെ നമുക്കറി വിളിച്ചിട്ട് നാട്ടിൽ എന്തായാലും ഉമ്മ ഉമ്മ നിജാസിൻ്റെ ഉമ്മയും ഉമ്മയൊക്കെ പിന്നെ ഓലിക്ക് വിളിക്കണ കാരണം കൊണ്ട് നമുക്ക് ഒരു ഒന്നരാടോ ഒന്നരാടോ കൂടുമ്പോൾ ഓലിക്കോ അല്ലെങ്കിൽ ചക്കര വിളിച്ചില്ലെങ്കിൽ സിനുവിനോ, സിനുവിനെ എടുത്തില്ലെങ്കിൽ ചക്കരക്കോ അങ്ങനെ മാറി മാറി വിളിച്ചിട്ട് അവിടുത്തെ അന്വ വീട്ടിലത്തെ അന്വേഷണങ്ങളും പിന്നെ കുട്ടികൾക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ എന്തായാലും ഞാനും അന്വേഷിക്കുന്നുണ്ട് ഉമ്മാനെ കുറിച്ചിട്ടും. അപ്പോൾ ഉമ്മ വരുന്നത് ഓൾറെഡി നമ്മളോട് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ആ ഒരു പതിനെട്ടാം തീയതി ഉമ്മ വന്നിട്ട് ആ ഒരു ഉമ്മ വരുന്ന ആ ഒരു നിമിഷത്തിൽ ആ സമയത്ത് എനിക്കെന്തായാലും അവിടെ പറ്റില്ല. ഞാൻ എന്തായാലും പോവും. നമ്മൾ അടുത്ത ബുധനാഴ്ച, ബുധനാഴ്ച അല്ല, അടുത്ത വ്യാഴാഴ്ച ഈവനിങ് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് എടുത്ത് പോയി ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉമ്മ വന്നിട്ട് എന്തായാലും നമുക്കെന്തായാലും എപ്പോഴും പോലെ ഫോൺ ചെയ്ത് സംസാരിക്കാമല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ വിശേഷങ്ങൾ അത് എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഉമ്മാക്കും ഇപ്പോൾ ഒരു ചാനലോ ഇല്ല ഓലിക്കൊരു ചാനലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസം ആ വീഡിയോ എടുത്ത് അങ്ങനെ ഇടുമ്പോൾ നമുക്കത് എന്തായാലും അവിടെ എങ്ങനെയാണ് ഓലിങ്ങനെയാണെന്നൊക്കെ എന്തായാലും നമുക്കറിയാം. പക്ഷെ ഓലിക്കത് അറിയാത്ത കാരണം കൊണ്ട് നമ്മൾ ഫോൺ ചെയ്തിട്ട് അവർക്ക് നമുക്ക് വിവരം അറിയുള്ളൂ. അപ്പോൾ ഇതാണ്. അപ്പോൾ എന്തായാലും എനിക്കിപ്പോൾ എന്തായാലും എനിക്ക് പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ നാളെ ഞാനൊരു വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ പറയും ഉമ്മ വന്നിട്ട് നീ കാണാൻ പോയില്ലേ, ഞങ്ങൾക്ക് അതാണ് വലുത്, നിങ്ങൾക്ക് ഇതാണ് വലുത് എന്നൊക്കെ പറയും. പക്ഷെ അത് നമുക്ക് എന്തായാലും പോയാൽ ഒരു നാലഞ്ച് ദിവസം നിന്നിട്ട് വരണം. അതിന് ദൂരത്തുനിന്ന് പോകുമ്പോൾ ഒരു കുറച്ച് ദിവസം നിന്നിട്ട് വരാനുള്ള ഒരു ഇത് വേണം. നമ്മൾ പോയ ഉടനെ തന്നെ വരിക പറഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് യാത്രാ ക്ഷീണം ഉണ്ടാവും. അതുപോലെ ആ ഒരു സമയത്ത് തന്നെ റിട്ടേൺ തിരിച്ചു വരിക പറഞ്ഞാൽ അതൊരു സമയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വ്യാഴാഴ്ച കൊടുക്കണം. ഇപ്പോൾ കുട്ടികളുടെ എക്സാമും കഴിഞ്ഞു, കുട്ടികളും ഫ്രീ ആയി, ഞാനും ഫ്രീ ആയി, സ്കൂളും ഫ്രീ ആയി. അപ്പോൾ നമ്മൾ പോകാനുള്ള സെറ്റപ്പെല്ലാം ഓൾറെഡി റെഡിയാക്കി ഇന്ന് പോയി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പോകാനുള്ള ടിക്കറ്റും എടുത്തിട്ടുണ്ട്, റിട്ടേൺ വരാനുള്ള ടിക്കറ്റും എടുത്തിട്ടുണ്ട്, ഒക്കെ ഓൾറെഡി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോ എക്സാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ നിന്ന് ഇന്നൊരു വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിലും കുറേ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് പോകണം. ഇക്ക ഇക്ക ഉണ്ടാവും എന്തായാലും. ഞാനും Sana Miyaz ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ പോകുള്ളൂ. ഓൾക്ക് ജോലിയുടെ ഇത് കാരണം കൊണ്ട് ഓള് വരുന്നില്ല. ഞങ്ങൾ മൂന്ന് പേരും പോയിട്ട് വരും. ഒരു നാലഞ്ച് ദിവസം മാക്സിമം. ഇപ്പം എല്ലാവരും ഒരു ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ പറഞ്ഞയക്കണം പറഞ്ഞ ഒരു മൂന്ന് ദിവസം നാല് ദിവസം അതാണ് പോലെ കണക്ക്. അതിന് ശേഷം പിന്നെ ഓലെയും ഒറ്റക്ക് നിർത്താനൊന്നും പറ്റില്ല. അവിടെയുള്ള ആൾക്ക് കുക്കിംഗ് ചെയ്യാനും കൂടി അറിയില്ല. അപ്പോൾ പിന്നെ ഞാനും അവിടെ തോനെ ദിവസം നിന്നാലും ശരിയാവൂല. പോയി നമ്മുടെ ഒരു ആഗ്രഹത്തിന് ഉമ്മ ഉമ്മാൻ്റെ കൂടെ ഒരു നാല് ദിവസം നിന്ന് കുട്ടികളുടെ കൂടെ ആളുടെ കൂടെയൊക്കെ കുട്ടികളൊക്കെ കളിച്ച് അങ്ങനെയുള്ള ഒരു ഇതിലാണ് പോണത്. ഇത്രയും ദിവസം വേണ്ടി കാത്തിരുന്നത് എന്താ വെച്ചാൽ ലീവ് കിട്ടട്ടെ, സമാധാനത്തിലായിട്ട് പോയി വരട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ കാത്തിരുന്ന് ഇത്രയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഒരേ ഒരു ഇത് മാത്രമേ ഉള്ളൂ, നമ്മൾ കൊണ്ടാക്കി എയർപോർട്ടിൽ കൊണ്ടാക്കിയ മാതിരി ആ തിരിച്ച് വരുന്ന ആ ഒരു ഇതുണ്ടാവുമല്ലോ, പോകുമ്പോൾ കരഞ്ഞിട്ട് പോയവർ വരുമ്പോൾ ആ ചിരിച്ചിട്ട് വരുന്ന ആ മുഖത്ത് ആ ഒരു സന്തോഷം കാണാൻ എന്തായാലും എനിക്കെന്തായാലും പറ്റില്ല. അപ്പോൾ എന്തായാലും അവരൊക്കെ പോയി കൂട്ടിയിട്ട് വരട്ടെ വീട്ടിലേക്ക്. ഞാൻ എന്തായാലും കൂട്ടി വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ എന്തായാലും കോൾ ചെയ്ത് സംസാരിക്കാം. അപ്പോൾ പത്തൊമ്പത് പോയിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസമായി. പതിനഞ്ച് ദിവസത്തിൽ നടുവിൽ എനിക്ക് മാ എനിക്കല്ല, ഞാൻ വിളിച്ച് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കിട്ടാത്ത കാരണം കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ പിന്നെ നമ്മൾ വിവരങ്ങൾ അറിയുന്നുണ്ടല്ലോ, അറിയാൻ നാട്ടിൽ അങ്ങനെ അവരുള്ള കൊണ്ട് നമുക്കും ഓരോ വിവരങ്ങളൊക്കെ അങ്ങനെ അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാനും ആ ഒരു നാട്ടിലേക്ക് പോകാനുള്ള ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ആലോചിക്കും, ഇന്നിപ്പോൾ ബുധൻ, അടുത്തത് വ്യാഴം, അതേമാതിരി അടുത്ത വ്യാഴാഴ്ച, ശരിക്കും പറഞ്ഞാൽ അടുത്ത വ്യാഴാഴ്ച ഉച്ച വരക്കും കുട്ടികൾക്ക് പരീക്ഷയുണ്ട്. അപ്പോൾ ഉച്ചക്ക് ശേഷം, ഉച്ചക്ക് എന്നല്ല, ഞങ്ങളന്ന് ഓൾറെഡി നമ്മ ഉമ്രക്ക് പോണ സമയത്ത് ഒരു അഞ്ച് ആറ് ആറ് മുക്കാലിന് ഏഴ് മണി ട്രെയിനിന് ഞങ്ങൾ പോയത്. അതേമാതിരി ആ ഒരു ട്രെയിനാണ് ഇപ്പോഴും ബുക്ക് ചെയ്തിട്ടുള്ളത്. പോയി കഴിഞ്ഞ് പറഞ്ഞാൽ ഒരു ദിവസം, ഇപ്പോൾ വെള്ളിയാഴ്ച പോകണമെന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസം പോകും. ഇപ്പോൾ വ്യാഴാഴ്ച ഒരു ഈവനിങ് രാത്രി അവിടെ പോകണമെന്ന് പറഞ്ഞാൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, നാല് ദിവസം നമുക്ക് അടിച്ചു പൊളിച്ച് എന്തായാലും അവിടെയൊക്കെ ജോ ജാളിയായിട്ട് ഇരിക്കാം. അതാണ് പ്ലാന്. ഇനിയിപ്പോൾ നടുവിൽ പ്ലാന് മാറിയാലും പറ്റൂല, കാരണം നമ്മൾ പോണ ടിക്കറ്റും വരുന്ന ടിക്കറ്റും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അടുത്ത ആഴ്ചയാണ് ഞങ്ങൾ പോകണമെങ്കിൽ കൂടെ എല്ലാവർക്കും അറിയില്ല, വെയിറ്റിംഗ് ട്രെയിൻ ടിക്കറ്റ് നമ്മൾ പോണതിൻ്റെ ഒരാഴ്ച മുന്നേ നമുക്ക് എടുത്താലേ നമുക്കിപ്പോൾ ഒരു നാല് മണിക്കൂറാണെങ്കിൽ കൂടെ ആ ഒരു നാല് മണിക്കൂർ നമുക്ക് ഇരുന്ന് പോകാൻ പറ്റുള്ളൂ റിസർവേഷനിൽ. ഈ ഒരു ഇപ്പോൾ എല്ലാവരും തമിഴ്നാട് ടോട്ടലാ ഈ ഒരു സ്കൂൾ വെക്കേഷന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ നമ്മളമാതിരി എല്ലാവരും ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്ന് കല്യാണം കഴിച്ച് പോയി ചെന്നൈയിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഈ ഒരു പത്ത് ദിവസം, പത്ത് ദിവസമല്ല മാക്സിമം ഒരു എട്ട് ഒമ്പത് ദിവസമാണ് മാക്സിമം സ്കൂൾ ലീവ്. അപ്പോൾ ആ ഒരു ഒമ്പത് ദിവസത്തിന് വേണ്ടി കാത്തിരിക്കണവരായിരിക്കും. നാട്ടിലേക്ക് പോകണം, അപ്പോൾ നാട്ടിൽ ഓണം സെലിബ്രേഷൻ ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഓലൊക്കെ അപ്പം അങ്ങനെ പോണവരായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിക്കറ്റ് ലോങ്ങാ പോകുമ്പോൾ എപ്പോഴും നമ്മൾ ട്രെയിൻ ടിക്കറ്റ് നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലേ വരുള്ളൂ. ഇപ്പോൾ കൂടെ നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ, പക്ഷെ നമുക്ക് ഇനിയും പോകാൻ സമയമുള്ള കാരണം കൊണ്ട് വരും എന്നുള്ളൊരു വിശ്വാസമാണ്. വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ആരുടെയും കാലിൻ്റെ അടിയിൽ ഇരുന്നിട്ട് നാല് മണിക്കൂർ നാല് മണി നേരം നമ്മൾ കഴിച്ചിട്ട് നാല് നാലര മണിക്കൂർ നേരം നമ്മൾ കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഉമ്മ വരട്ടെ. ഉമ്മ എന്തായാലും ഉമ്രയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ സങ്കടമാണെങ്കിലും വരുമ്പോൾ അത്രയും സന്തോഷത്തോടെ ആയിരിക്കും തിരിച്ചു വരിക. ആര് ആരുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം നിറവേറിയിട്ട് വരുമ്പോൾ ആ ഒരു മുഖത്തുള്ള സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് കിട്ടാത്തൊരു സാധനം കിട്ടുമ്പോൾ എന്നുള്ളത് ഭയങ്കര ഒരു മുഖത്ത് ഭയങ്കര ഫീലിംഗ് ആയിരിക്കും. പോകുമ്പോൾ അങ്ങനെ പോയവർ വരുമ്പോൾ അത് കാണാൻ പറ്റില്ല എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
നെക്സ്റ്റ് നല്ല വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.